ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ഇച്ചിരി ഒരു ക്ലീനിങ്ങും പാചകവും ഒക്കെ തന്നെയാണ്. അപ്പോൾ എന്റെ രാത്രി പതിനൊന്ന് മണിക്കുള്ള ഒരു ലീലാവിലാസമാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ചോറും ഒക്കെ കഴിച്ച് എല്ലാ പരിപാടിയും കഴിഞ്ഞ് പിന്നെ വെള്ളം നാളത്തേക്ക് നമുക്ക് രാവിലെ കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം ചൂടാക്കിയത് തീർന്ന്. അപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ ഇച്ചിരി വെള്ളം ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെയൊക്കെ മാറ്റി വെച്ചിട്ട് ഞാൻ എപ്പോഴും പറയുന്നത് പോലെയാണ്, നമ്മൾ വീട് ക്ലീനിങ്ങൊക്കെ എപ്പോഴും ചെയ്യത്തില്ല കേട്ടോ. വീട് ക്ലീനിങ്ങൊക്കെ നിത്യവും നമ്മൾ കൈയിടനെ കൈയിടനെ ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ അതിനുള്ള സമയവും കാര്യമൊന്നുമില്ല. നമ്മൾ പറ്റുന്ന രീതിയിലൊക്കെ അങ്ങ് ചെയ്തു പോകുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആഴ്ചയിലൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസ് അടുപ്പൊന്ന് തുടച്ച് കേട്ടോ. ഗ്യാസ് അടുപ്പ് നമ്മൾ പാചകമൊക്കെ കഴിയുമ്പോൾ അത്യാവശ്യം അതിന്റെ പുറമൊക്കെ ഒന്ന് തുടച്ച് പോകുന്നതാണ്. പക്ഷേ നമ്മളതിൽ പാചകം ചെയ്യുമ്പോഴത്തേക്ക് പാചകം ചെയ്യുന്നതൊക്കെ അതിലോട്ട് വീണ് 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 അതിന്റെ ചുറ്റും കച്ചറയായിട്ടൊക്കെ ഇരിക്കുമല്ലോ. അത് ഇതുപോലെ സമയം കിട്ടുന്ന ദിവസങ്ങളിൽ ഒന്ന് ക്ലീനാക്കും. അപ്പോൾ ഞാൻ ആദ്യം അതൊന്ന് ക്ലീനാക്കി. അത് ക്ലീനാക്കി കഴിഞ്ഞപ്പോൾ തോന്നി എന്നാൽ നമുക്ക് ഈ ചെവിരും കൂടെ ഒന്ന് ക്ലീനാക്കാമെന്ന്. ഇത് വലിയ ഗുണമൊന്നുമില്ല കേട്ടോ, നമ്മളിങ്ങനെ കഴുകണമെന്നേ ഉള്ളൂ, അതേ ഒന്നും പോകുകയൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ തകരമുണ്ടല്ലോ, തകര ഷീറ്റ് പോലത്തെ സംഭവമാണ് അത്. നമ്മുടെ ഈ തുണികളിൽ പിന്നീട് ഇതുണ്ടല്ലോ, കരപ്പം പിടിച്ചതുപോലെയാണ്. പോരാത്തിന് നമ്മൾ ഓപ്പണായിട്ട് കിടക്കുന്ന അടുക്കളയാണ്. മഴ വന്നാലും എന്ത് വന്നാലും കച്ചറയൊക്കെ നനഞ്ഞ് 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 അതിൽ പെട്ടെന്ന് പിന്നീട് ഇതാവും, അഴുക്കും കാര്യങ്ങളൊക്കെ. പോരാത്തിന് പാചകവും അതിന്റെ വെള്ളം ഇതൊക്കെ തെറിക്കുമ്പോഴത്തേക്ക് പ്രശ്നമാണ്. പിന്നെ നമ്മൾ കൈകൊണ്ടൊന്നും തുടയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല കേട്ടോ. നമ്മൾ ഈ പാചകം ചെയ്യണതിന്റെ കൂടെയൊക്കെ അതിനെ ചെയ്യാമെന്ന് വിചാരിച്ചാൽ അതിന് ഇച്ചിരി സമയമെടുക്കും. നമ്മൾ എടുപിടിയെന്ന് പറഞ്ഞിട്ട് പാചകം ചെയ്യുന്നതിന്റെ ഇടയിൽ നമ്മൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കില്ല. പാചകവും ചെയ്ത് പിന്നെ ബാക്കി എന്തെങ്കിലുമൊക്കെ ആക്കി കൂട്ടിയാണ് മറ്റുള്ള നമ്മുടെ പരിപാടിയിലോട്ട് വീഡിയോ ആയാലും ലൈവായാലും ഒക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മളൊരു ജോലിക്കും കൂലിക്കും ഇതിനിടയിൽ നമ്മൾ പണിക്കും പോകുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മളൊരു ജോലിക്കും പോകാണ്ട് വീട്ടിലെ പാചകവും ക്ലീനിങ്ങും മാത്രമാണെങ്കിൽ നമുക്കൊരു വിഷയവുമില്ല. സമാധാനമായിട്ട് പാചകം ചെയ്യാം, സമാധാനമായിട്ട് ക്ലീനാക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. നമുക്ക് അങ്ങനെയല്ലല്ലോ, നമ്മളൊരാൾ കൊണ്ട് ഒമ്പതിനായിരം കൊട്ടേഷനുമാണ്. അതുകൊണ്ടപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ചില ആഴ്ചയിൽ ചില ദിവസങ്ങളിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രാത്രി പതിനൊന്ന് മണി നേരത്ത് ഇങ്ങനെ എനിക്ക് ചില സമയം എന്റെ രീതികൾ അങ്ങനെയാണ്. അപ്പോൾ ഞാനൊന്ന് വെറുതെ ഒന്ന് ജസ്റ്റ് ഇത്തിരി വെള്ളം വീത്തി കഴിക്കുക കഴുകാമെന്നും പറഞ്ഞിട്ട് എടുക്കുന്നുണ്ടാവും. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ ഞാൻ കരുതി എന്നാൽ ഒന്ന് വീഡിയോയും കൂടെ ആയിക്കൊണ്ട് പോട്ടെ, നമ്മുടെ കൂട്ടുകാരും കൂടെ കാണട്ടെ, നമ്മുടെ രാത്രി കലാപരിപാടികൾ നിങ്ങളും കൂടെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്തുകൊണ്ടൊന്ന് വീഡിയോ ഓൺ ചെയ്ത് വെച്ചിട്ടാണ് ഈ കടന്ന് പിടി പിടിക്കണത്. പിടിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ലെന്നേ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടണമെന്നേ ഉള്ളൂ, അഴുക്കൊന്നും പോണില്ല ചെല്ലങ്ങളെ. അപ്പോഴത്തേക്ക് എന്ത് ചെയ്യാനാണ്, നമ്മൾ കൈ ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ ഉണ്ടല്ലോ, മുകളിലുണ്ടല്ലോ മറ്റേ തകരത്തിന്റെ തകരത്തിന്റെ ഇതാണേ ഇതുണ്ടല്ലോ, എന്തോന്നും ഗ്രില്ല ഗ്രില്ല അങ്ങനെ എന്തോ സംഭവം പറയില്ല, നെറ്റാ എന്തൊക്കെയാണ് അത്. അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയ കൈ പൊളന്നുകൊണ്ട് പോവും. അതുകൊണ്ട് റിസ്ക് എടുത്ത് ചെയ്യാൻ പറ്റില്ല. പോരത്തിന് കയ്യിന് നീളമില്ല, ഒരു അര ഇഞ്ച് നീളേ ഉള്ളൂ. ഈ അര ഇഞ്ച് നീളം വെച്ചിട്ട് എവിടെ ഇട്ടെത്താനാ?
അപ്പോൾ എന്തായാലും പറ്റുന്ന രീതിയിലൊക്കെ ചെയ്യാം ചെല്ലങ്ങളെ. അത് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് കരുതിയിട്ടാണ് ചേച്ചി പെണ്ണ് പതിനൊന്ന് മണി നേരത്തെ ഫോണും എടുത്തുകൊണ്ട് വെച്ചിട്ട് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലീനാക്കുന്നത്. പിന്നെ എല്ലാവർക്കും സുഖമാണോ? നമ്മൾ എങ്ങനെയൊക്കെ വീഡിയോ എത്തിച്ചിട്ടാലും നിങ്ങൾ വീഡിയോ ഒന്നും കാണുന്നില്ല കേട്ടോ. വീഡിയോ നിങ്ങൾ കാണുന്നതേ ഇല്ല. അത് എൻ്റെ കുറ്റമാണോ, നിങ്ങളെ കുറ്റമാണോ, എൻ്റെ വീഡിയോയുടെ കുഴപ്പമാണോ, എൻ്റെ വോയിസിൻ്റെ കുഴപ്പമാണോ, എൻ്റെ യൂട്യൂബിൻ്റെ കുഴപ്പമാണോ, എന്ത് കുഴപ്പമാണെന്ന് അറിഞ്ഞൂടാ. നമ്മൾ എങ്ങനെയൊക്കെ നിങ്ങളുടെ മുന്നിൽ വീഡിയോ എത്തിച്ചിട്ടും വീഡിയോ ഒന്നും അങ്ങോട്ട് പോരണില്ല. അപ്പം നമ്മുടെ ക്ലീനിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞ് കേട്ടോ. വഴിപാട് പോലെയൊക്കെ അങ്ങ് ചെയ്തു, വഴിപാട് പോലെയൊക്കെ അങ്ങ് ചെയ്തു. എത്രയൊക്കെ ചെയ്താലും അങ്ങനെയൊക്കെ തന്നെ. അപ്പം നമുക്ക് നാളത്തെ വിശേഷം നാളെ കാണാം.
അപ്പം നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട് കേട്ടോ. ചന്തയിൽ മീനുണ്ടെന്ന് നമ്മളെ കൂട്ടുകാരികൾ മീൻ വാങ്ങാൻ പോയി. അവർ ചന്തയിൽ കയറിയപ്പോഴത്തേക്ക് കുഞ്ഞു കൊഴിയാള ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്ക് ഒരിഷ്ടം തോന്നിയിട്ട് കുഞ്ഞു കൊഴിയാള, ഈ കൊഴിയാള എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനും തിരിച്ച് വരുന്ന വഴിക്ക് ഞാനും കയറി അമ്പത് രൂപയ്ക്ക് വാങ്ങി. അൻപത് രൂപയ്ക്ക് വാങ്ങി അതിനെ കുടംപുളിയിട്ട് പുളിയും മുളകും വയ്ക്കാം എന്ന് കരുതി. അപ്പം നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാം. നമ്മുടെ ഈ മീനൊക്കെ കണ്ടിട്ട് കുറേ ദിവസമായില്ലേ. അമ്പലത്തിൽ പാട്ട് കേൾക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ ഇവിടെ തൊട്ട അമ്പലത്തിൽ ഒരു വർഷം പോകണം അറിയണില്ല കേട്ടോ. ഒരു വർഷമൊക്കെ കണ്ണടച്ച പോലെയാണ് പോകുന്നത്. വീണ്ടും നമ്മുടെ അമ്പലത്തിൽ സപ്താഹമായി കേട്ടോ, സപ്താഹമായി. അപ്പോൾ ഇനിയിപ്പോൾ പത്ത് ദിവസം നമുക്ക് ലൈവ് ചെയ്യാനായാലും വീഡിയോ ഇടാനൊക്കെ ഇച്ചിരി പാടാണെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും നോക്കാം, നമുക്ക് സൗകര്യം പോലെയൊക്കെ നിങ്ങളുടെ മുന്നിൽ എത്താൻ പറ്റുകയാണെങ്കിൽ എത്താം. അപ്പോൾ എന്താ, ഞാൻ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. കറി വെച്ചിട്ട് കാണിക്കാൻ പറ്റുകയാണെങ്കിൽ കാണിക്കാം. അതിനു മുമ്പ് ഞാൻ ഒരാളെ കൂടെ കാണിച്ചു തരാം.
ഞാനിതിൻ്റെ കൂടെ കഥ പറഞ്ഞുകൊണ്ട് പോയതാണ്. നമ്മുടെ ഇവിടെ അമ്പലത്തിൽ പിന്നീട് ഒരു വർഷം പോകണം അറിഞ്ഞൂടാ കേട്ടോ. ഒരു വർഷം പോണത് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇവിടെ വീണ്ടും നമ്മുടെ അടുത്ത അമ്പലത്തിൽ സപ്താഹവും യജ്ഞമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി പത്ത് ദിവസം നമ്മുടെ വീഡിയോ ലൈവും ഒക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. എന്തായാലും എങ്ങനെയെങ്കിലുമൊക്കെ സൗകര്യം പോലെയൊക്കെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ പറ്റുമെങ്കിൽ എത്തിക്കാം. ഇത് നമുക്കൊരു ചക്ക ഫ്രീ ആയിട്ട് കിട്ടിയതാണ് കേട്ടോ. ഒരു കൂട്ടുകാരി തന്നതാണ്, അവൾക്ക് ഇവിടെ നിന്ന് കിട്ടിയതാണ്. പക്ഷേ സംഭവം പിഞ്ചാണെന്ന് തോന്നുന്നു കേട്ടോ. ചക്കയുടെ രീതികളൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, അത്ര മൂത്തിട്ടൊന്നുമില്ല ഇല്ല. അപ്പം നമുക്കത് വെട്ടി നോക്കാം. വെട്ടി നോക്കിയിട്ട് അതിൻ്റെ അകം എങ്ങനെയാണെന്ന് അറിയാം. വെട്ടാനൊന്നും പറ്റുന്നില്ല സുഹൃത്തുക്കളെ. പണി നമുക്ക് ഈ ചക്ക വെട്ടലൊന്നും അല്ലല്ലോ നമ്മുടെ ജോലി. ഏത് ജോലിയും നിത്യ തൊഴിൽ അഭ്യാസം എന്ന് പറഞ്ഞാൽ നിത്യവും നമ്മൾ ചെയ്യുന്ന ജോലിക്കാണ് നമുക്ക് കൈ വഴക്കം. ചേട്ടനില്ല കേട്ടോ, ചേട്ടനുണ്ട് ചേട്ടനുണ്ടായി ചേട്ടനും കൊണ്ട് വെട്ടിക്കായിരുന്നു. പണിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കൈയും കാലും കഴിച്ച് നിൽക്കണതിൻ്റെ ഇടയിൽ കത്തി എടുത്ത് വെച്ചിട്ട് വെട്ടിയിട്ടും വെട്ടിയിട്ടും ചക്കയ്ക്ക് അങ്ങോട്ട് വെട്ട് കേൾക്കുന്നില്ല. വെട്ടിയിട്ടും വെട്ടിയിട്ടും ചക്കയ്ക്ക് അങ്ങ് വെട്ട് കേൾക്കുന്നില്ല. എന്താ പറയുക, എന്നാലും ഞാൻ വിടുന്നില്ല. ഒന്നീ ചക്ക ജയിക്കണം, അല്ലെങ്കിൽ ഞാൻ ജയിക്കണം എന്നുള്ള മട്ടിൽ ഞാൻ അങ്ങ് ചക്ക ആഞ്ഞാഞ്ഞ് വെട്ടുന്നുണ്ട്. എന്തായാലും ഒരു തീരുമാനം ആയിട്ട് നമ്മൾ കത്തി വിടുമെന്നുള്ള ഇതിലിരിക്കുകയാണ്.
അപ്പോൾ പിന്നെ എന്ത് പറയാം, ഞാൻ ചക്കയൊന്നും പണ്ട് എനിക്ക് അത്ര ഇഷ്ടമൊന്നുമല്ല കേട്ടോ. ചക്കയുടെ ഒന്നും പണ്ട് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ ഇപ്പം ഞാൻ ഇച്ചിരി ചക്ക നമ്മൾ പ്രായങ്ങൾ ചെല്ലുമ്പോഴത്തേക്ക് ഔഷധ ഗുണങ്ങളുള്ള ഫുഡൊക്കെ കഴിക്കണമെന്ന് പറയില്ല. അപ്പോൾ ചക്കയൊക്കെ നല്ലതാണ്, ഷുഗറിനായാലും മറ്റുള്ള ഷുഗർ ഇപ്പം നിലവിൽ ഉണ്ട് ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ഇല്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഇപ്പോൾ പോയി നോക്കിയിട്ട് ഒരു മാസമായി, പോയി നോക്കണം, അത് നോക്കിയിട്ട് കൺഫേം ആക്കാം ഉണ്ടോ ഇല്ലെന്നൊക്കെ. അപ്പം ഞാൻ നേരത്തെ ഒന്നും ചക്ക എനിക്ക് അങ്ങനെ താല്പര്യമുള്ള കൂട്ടത്തിലല്ല. ഇപ്പം പിന്നെ മാക്സിമം ഞാൻ കഴിക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചക്ക ഞാൻ പറഞ്ഞതുപോലെ പിഞ്ച് തന്നെയാണ് കേട്ടോ, മൂത്തിട്ടൊന്നുമില്ല. പിന്നെ പിന്നെ പാട വലിയ കട്ടിയൊന്നും വെച്ചിട്ടില്ല. എന്തായാലും വെട്ടിയതല്ലേ, ഒരു പീസ് കറി വെക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനതിനെ വെട്ടിയെടുക്കുന്നുണ്ട്. പിന്നീട് വെട്ടി കറി വെക്കാം. സമയം ഇപ്പം തന്നെ ഞാൻ ജോലിയും കഴിഞ്ഞ് വന്നിട്ട് കിടന്ന് കേട്ടോ. അത്യാവശ്യം ചേട്ടൻ ഇല്ലാത്തത് കൊണ്ട് പിന്നെ മോനും ജോലിക്ക് പോയിക്കണം, അവനും വരുമ്പം താമസിക്കും. പിന്നെ അത്യാവശ്യവും കാര്യമൊന്നുമില്ല, നമുക്ക് പതുക്കെ പാചകം ചെയ്താൽ മതിയല്ലോ. അതുകൊണ്ട് ഈ സംഭവമെല്ലാം മീനും കൊണ്ട് വെള്ളത്തിലിട്ടിട്ട് ചക്കയെ അവിടെ കൊണ്ട് വെച്ചിട്ട് ഞാൻ അരമണിക്കൂർ കിടന്ന് കേട്ടോ. അരമണിക്കൂർ കിടന്നിട്ട് രണ്ട് മണിക്ക് ശേഷം വന്നുള്ള സംഭവമാണ് ഈ കാണുന്നത്. മൂന്ന് മണിക്കെങ്കിലും ഇച്ചിരി കഴിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്നാലും നോക്കാം. അപ്പോൾ ഇനി വേവുമില്ലെന്ന് എനിക്ക് അറിഞ്ഞൂല അറിഞ്ഞൂടാ കേട്ടോ, നോക്കാം. വേവണതും വേവാത്തതൊക്കെ നോക്കാം. എനിക്ക് തോരൻ വെക്കാൻ കൊള്ളുമോ എന്തോ എനിക്ക് അറിഞ്ഞൂടാ. ചക്കയെ പറ്റിയിട്ട് വലിയ അറിവൊന്നും എനിക്കില്ല. ചക്കയെ പറ്റിയിട്ട് വലിയ അറിവും ഇല്ല. എൻ്റെ വെട്ട് കാണുമ്പോഴും വൃത്തിയാക്കൽ കാണുമ്പോഴും നിങ്ങൾക്കറിയാം ഞാനും ചക്കയായിട്ട് എന്ത് എത്ര ബന്ധമുണ്ടെന്ന്. ചക്കയും ഞാനുമായിട്ട് അതെന്തോരം സ്നേഹമാണെന്ന് എൻ്റെ വെട്ടലും പറക്കലും കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും. നമുക്കതിൽ വലിയ പരിചയമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചക്ക പിഞ്ചാണ്, എന്നാലും ഞാൻ കറി വെക്കാൻ തന്നെ തീരുമാനിച്ച്. എന്തായാലും വെട്ടിപ്പറക്കിയൊക്കെ ആഗ്രഹത്തോടെ വെട്ടിയെടുത്തതല്ലേ, കുറച്ചെടുത്ത് നമുക്ക് കറി വെക്കാം. അപ്പം ഞാൻ വോയിസ് കൊടുക്കുന്ന കാര്യം വോയിസ് കൊടുക്കാതെ ഞാൻ വീഡിയോ എടുത്തതാണ്. പക്ഷേ വീഡിയോ ഒക്കെ എടുത്തിട്ട് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടിട്ട് നോക്കിയപ്പോൾ ഉണ്ടല്ല, അമ്പലത്തിലെ പാട്ട് മുന്നിട്ട് നിൽക്കുന്നുണ്ട്, അമ്പലത്തിലെ പാട്ട് മുന്നിട്ട് നിൽക്കുന്നുണ്ട്.
ചക്ക പിഞ്ച് കേട്ടാ, പിഞ്ച് ചക്കയാണ്. എന്നാലും ഞാൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്, വെച്ച് നോക്കാം എന്താവോ എന്തോ, വേവോ ഇല്ലെന്നൊന്നും അറിഞ്ഞൂടാ. അപ്പം നോക്കട്ടെ, വേവയാണെങ്കിൽ നമുക്ക് കാണാം, വെന്താലും വെന്തില്ലെങ്കിലും കാണാം. കൊഴിയാള, കുഞ്ഞു കൊഴിയാള പുളിമുളകും കുടംപുളി ഇട്ട് അടുപ്പിൽ റെഡി ആയിക്കൊണ്ടിരിക്കണം. കുറച്ചേ ഉള്ളൂ. നിങ്ങൾ കണ്ടതാണല്ലോ അമ്പത് രൂപയ്ക്ക് എത്ര കാണുമെന്ന്. അപ്പോൾ അതിനെ ഞാൻ കുറച്ച് വറുക്കാനും എടുത്ത് കുറച്ച് കുടംപുളി ഇട്ട് പുളിമുളകും വെക്കുന്നു. ചക്ക പോരാ കേട്ടാ, ചക്ക കൊത്ത് ചക്ക, പിഞ്ച് ചക്കയല്ലേ. ചക്കയെക്കുറിച്ചൊന്നും നമുക്ക് വലിയ വിവരമില്ല. ചക്ക പിഞ്ച് ചക്ക, എന്നാലും ഞാൻ വെക്കുന്നുണ്ട്, എന്നാലും ഞാൻ വെക്കുന്നുണ്ട്.
ഇപ്പോൾ പാചകമൊക്കെ കഴിഞ്ഞ് ഞാൻ ചോറ് കഴിക്കാൻ പോണ. ഇച്ചിരി ചോറ് കൊടുത്തിട്ടിട്ട് ചക്കയും ചക്ക അത്യാവശ്യമൊക്കെ ഞാൻ ഉടച്ച് പറക്കിയൊക്കെ എടുത്ത് ഇത്തിരി ലൂസായിട്ട് തന്നെ വെച്ചാൽ എനിക്ക് ചക്കയായാലും മരിച്ചിനായാലും ഇങ്ങനെ പുട്ട് പോലെ ഇരിക്കുന്ന ഇഷ്ടമില്ല സുഹൃത്തുക്കളെ. നമ്മുടെ പാചകവും ടേസ്റ്റും രീതികളൊക്കെ പലർക്കും പല രീതിയാണ്. എൻ്റെ രീതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചേട്ടന് ഇച്ചിരി കട്ടിയായിട്ടൊക്കെ ഇരിക്കണം. പക്ഷേ എനിക്ക് പിള്ളേർക്കൊക്കെ ഞാൻ കുഞ്ഞിലെ വെച്ച് കൊടുത്ത ശീലമായതുകൊണ്ടായിരിക്കും പിള്ളേർക്കുമൊക്കെ ഈ ലൂസായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. ചക്കയായാലും മരിച്ചിനായാലും അതുങ്ങൾക്ക് ലൂസായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. അപ്പം ഞാൻ പുളിയും മുളകും ഉണ്ടല്ലോ, കുടംപുളിയിട്ട് കൊഴിയാള മീൻ ഇച്ചിരി ലൂസായിട്ട് വെച്ചൊക്കെ, വേറെ കറികളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിനെ ഇത്തിരി ലൂസായിട്ട് തന്നെ വെച്ച്. വേറെ കറി ഇന്നലെ ചിക്ക് വെച്ച ചിക്കൻ ഇരിപ്പുണ്ട് കേട്ടോ. ഇന്നലെ നമ്മൾ ചിക്കനാണ് വെച്ച, ചിക്കൻ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ചോറ് കഴിക്കാൻ പോണ്. എല്ലാവരും വീഡിയോ കാണുക. നമ്മുടെ വിശേഷങ്ങളാണ് നിങ്ങളുടെ മുന്നിലെത്തിച്ചത്. എല്ലാവരും വീഡിയോ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Tata, bye bye.